അധികാരത്തിലെത്തിയപ്പോൾ RSS വീണ്ടും ആ ചർച്ച ചൂടുപിടിപ്പിച്ചു. RSSന് വേണ്ടി പുസ്തകം എഴുതുന്ന ദിനനാഥ് ഭദ്ര വിദ്യാഭാരതിയുടെ നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു നിവേദനം അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി സ്മൃതി ഇറാനിക്ക് നൽകി. ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിന് സഹായമാകുന്ന പാഠ്യപദ്ധതിയാണ് വിദ്യാഭാരതിയുടേത്. ഈ പദ്ധതിയിലെ ആശയങ്ങളാണ് ആ നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മന്ത്രി അത് NCERTക്ക് കൈമാറി. പിന്നെ എല്ലാം വളരെ വേഗത്തിലായിരുന്നു. നാഗ്പൂരിലെ RSS ആസ്ഥാനത്ത് തയ്യാറാക്കിയ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് നിർദ്ദേശങ്ങളിന്മേൽ ചർച്ച നടത്താൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ പങ്കെടുത്തതായി അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഘടനാപരമായ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. 10+2 എന്നായിരുന്നു ഇതുവരെ നമ്മൾ പിന്തുടർന്നു പോന്നത്. ഇനി അത് 5+3+3+4 എന്നതാണ്. അതായത് 3 വയസ്സ് മുതൽ 2ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ പ്രൈമറി, 3ാം ക്ലാസ് മുതൽ 5